സാർ, ഇന്നലെ ലോകാരോഗ്യ സംഘടനയുടെ വെബ്സൈറ്റിൽ, ഇന്നലെയല്ല, ജനുവരി മാസത്തിൽ വോളിയം 23 അവർ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ ലേഖനത്തിൽ KERALA ത്തെ കോട്ട് ചെയ്തുകൊണ്ട് ആരോഗ്യമന്ത്രി പറഞ്ഞ വാക്കുകൾ അവർ അവരുടെ ലേഖനത്തിൽ ഉദ്ധരിച്ചു എന്നുള്ളത്.
നമ്മുടെ KERALAM ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ തന്നെ എപ്പോഴും ഒന്നാം നമ്പറാണ്. ഈ ഒന്നാം നമ്പർ ഇങ്ങനെ നിലനിർത്തുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ സർക്കാരുകളുടെ ദീർഘവീക്ഷണ നിലപാടും ഒപ്പം ആളുകളുടെ കൂട്ടായ പ്രവർത്തനവുമാണ്. 2050ഓടെ ലോകം മുഴുവൻ വ്യാപിക്കുന്ന ഒരു മഹാമാരിയെ ഇപ്പോഴേ തടയാനുള്ള ശ്രമങ്ങൾ നമ്മുടെ സംസ്ഥാന സർക്കാർ തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഈ ലോകാരോഗ്യ സംഘടന തന്നെ ഒരു മഹാമാരി, ഒരു നിശബ്ദ മഹാമാരി എന്ന് വിശേഷിപ്പിക്കുന്ന ആന്റിബയോട്ടിക് മൈക്രോബിയൽ റെസിസ്റ്റൻസ് കുറയുന്നൊരവസ്ഥ അത് ആളുകളിൽ വന്നു കഴിഞ്ഞാൽ 2050ഓടെ 1 കോടി ആളുകളോളം മരണപ്പെട്ടേക്കാം എന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥ ആളുകളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ തുടങ്ങിയിരിക്കുകയാണ്. ഈ രോഗാവസ്ഥയിലേക്ക് എത്താതിരിക്കാനുള്ള ശ്രമങ്ങളും ഇത് ട്രാക്ക് ചെയ്യാനുള്ള നീക്കങ്ങളൊക്കെ തന്നെ ഇപ്പോഴേ നമ്മുടെ സംസ്ഥാന സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് 2050 സംഭവിക്കാൻ പോകുന്ന ഒരു വലിയ ദുരന്തത്തിലേക്ക് അതിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി നമ്മുടെ സംസ്ഥാന സർക്കാർ ഇപ്പോഴേ കാര്യങ്ങൾ ചെയ്തു തുടങ്ങി എന്നാണ് അതിൻ്റെ അർത്ഥം. ആദ്യത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഈ രോഗാവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് രാജ്യത്ത് തന്നെ, നമ്മുടെ ഇന്ത്യയുടെ തന്നെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽ കോഴിക്കോട് കക്കോടിയിൽ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ 2050 നമ്മളെ കാത്തിരിക്കുന്ന ഒരു വലിയ വിപത്തിന് വേണ്ടി നമ്മൾ 2024 ഒരുങ്ങി എന്ന് വേണം പറയാനായിട്ട്. എന്തായാലും ഇത് ലോകാരോഗ്യ സംഘടന തന്നെ നമ്മുടെ KERALA ത്തിന്റെ ഇത്തരത്തിലുള്ള നീക്കത്തെ പ്രശംസിച്ചിട്ടുണ്ട്. മാത്രവുമല്ല ഇത്തരത്തിൽ എല്ലാ രാജ്യങ്ങളും ഒരുങ്ങണമെന്നും KERALAM മാതൃകയാണെന്നും അവർ പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും ഇന്ന് ഇതേ പറ്റിയിട്ട് 2050 നമ്മൾ എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കാൻ പോകുന്നത് എന്നതിനെ പറ്റി ആരോഗ്യമന്ത്രി ഇന്ന് സഭയിൽ പറഞ്ഞ കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
സാർ, ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്നാൽ ആന്റിബയോട്ടിക്കുകളുടെ അശാസ്ത്രീയമായിട്ടുള്ള ഉപയോഗം മൂലം രോഗാണുക്കൾക്ക് ആന്റിബയോട്ടിക്കുകൾക്കെതിരെ പ്രതിരോധശേഷി ആർജിക്കുന്ന സവിശേഷമെന്ന് വിശേഷിപ്പിച്ചുകൂടാ, പ്രത്യേകമായിട്ടുള്ള അവസ്ഥയാണ് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ലോകാരോഗ്യ സംഘടന വിശേഷിപ്പിച്ചത് ഇതിനെ സൈലന്റ് പാൻഡമിക് എന്നാണ്, നിശബ്ദമായിട്ടുള്ള മഹാമാരി. ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതി തുടർന്നാൽ 2050 ആകുമ്പോഴേക്കും ലോകത്ത് 1 കോടി ആളുകൾ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് മൂലം മരണപ്പെടും എന്നുള്ളതാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. സാർ, ഇന്നലെ ലോകാരോഗ്യ സംഘടനയുടെ വെബ്സൈറ്റിൽ, ഇന്നലെയല്ല, ജനുവരി മാസത്തിൽ വോളിയം 23 അവർ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ ലേഖനത്തിൽ KERALA ത്തെ കോട്ട് ചെയ്തുകൊണ്ട് ആരോഗ്യമന്ത്രി പറഞ്ഞ വാക്കുകൾ അവർ അവരുടെ ലേഖനത്തിൽ ഉദ്ധരിച്ചു എന്നുള്ളത് തീർച്ചയായും KERALA ത്തിലെ ആരോഗ്യ മേഖല ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസിനെതിരെ സ്വീകരിക്കുന്ന നിലപാടുകൾക്കുള്ള അംഗീകാരമായി കൂടി കരുതുകയാണ്. സാർ, ഇവിടെ പ്രതിപക്ഷം ഈ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത്, KERALAM ഇന്നോളം കണ്ടിട്ടില്ലാത്ത വിധത്തിൽ രാഷ്ട്രീയ നിലപാടുകളില്ലാത്ത, രാഷ്ട്രീയ വ്യക്തതയില്ലാത്ത, രാഷ്ട്രീയ ദർശനമില്ലാത്ത ഒരു പ്രതിപക്ഷമായി ഇന്ന് KERALA ത്തിന്റെ പ്രതിപക്ഷം അധപതിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് സാർ നമ്മളിന്നിവിടെ കണ്ടത്. അത് മാത്രമല്ല സാർ, അത് വ്യാജന്മാരുടെയും കയ്യേറ്റക്കാരുടെയും കൊള്ളക്കാരുടെയും കൂട്ടായ്മയായിട്ട് KERALA ത്തിലെ പ്രതിപക്ഷം മാറി എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. അവിടെയാണ് വസ്തുതകളൊന്നുമില്ലാതെ സഭയെ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടി പ്രതിപക്ഷം പോകുന്നത് എന്നുള്ളത് കൂടി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. സാർ, ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യം ബഹുമാനപ്പെട്ട അംഗം ഇവിടെ സൂചിപ്പിച്ചു. നമ്മൾ കൃത്യമായിട്ടുള്ള ഇടപെടലുകളിലൂടെ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജിക് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി നൂതനമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ സാർ, ലോകത്ത് തന്നെ ആദ്യമായിട്ടാണ് ഒരാശയം ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽ എന്ന ആശയം സംസ്ഥാന സർക്കാർ KERALAM മുന്നോട്ട് വെക്കുന്നത് സാർ. 2 ആശുപത്രികൾ, 2 കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ഇതിനോടകം കക്കോടിയിൽ ഉൾപ്പെടെ, ബഹുമാനപ്പെട്ട ശശീന്ദ്രൻ മിനിസ്റ്ററുടെ മണ്ഡലത്തിലുള്ള കക്കോടിയിലേതാണ് രാജ്യത്തെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽ. നവംബർ മാസത്തിലാണ് ആ കുടുംബാരോഗ്യ കേന്ദ്രം ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റലായി മാറിയത്. 2 ആരോഗ്യ കേന്ദ്രങ്ങൾ ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റലായി മാറിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു നെറ്റ്വർക്ക് രൂപീകരിച്ചിട്ടുണ്ട്. ആ കാഴ്ചപ്പിന് കീഴിൽ പ്രധാനമായി 6 തന്ത്രപ്രധാനമായിട്ടുള്ള മുൻഗണനകളാണുള്ളത്. ഒന്ന്, അവയർനെസ് ആൻഡ് അണ്ടർസ്റ്റാൻഡിങ്, ബോധവൽക്കരണവും ധാരണയും. സർ, ഡോക്ടറുടെ കുറിപ്പടിയോടുകൂടി മാത്രമേ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ള കർശനമായിട്ടുള്ള നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഡ്രഗ്സ് കൺട്രോളർ വളരെ കൃത്യമായിട്ടുള്ള പരിശോധനകൾ നടത്തിക്കൊണ്ട് ഇങ്ങനെ കുറിപ്പടി ഇല്ലാതെ ഓവർ the counter ആന്റിബയോട്ടിക്കുകൾ നൽകുന്ന മെഡിക്കൽ ഷോപ്പുകളുടെ ലൈസൻസ് റദ്ദാക്കണം എന്ന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഓപ്പറേഷൻ അമൃത് എന്ന പ്രത്യേക പദ്ധതി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. സർ, ഈ കാലഘട്ടത്തിൽ നിരവധിയായിട്ടുള്ള പരിശോധനകൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി 165 ചില്ലറ ഔഷധ വിൽപ്പന കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തുകയും നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് വകുപ്പ് തല നടപടികളുടെ ഭാഗമായി 91 സ്ഥാപനങ്ങൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും 5 ഔഷധ വിൽപ്പന ലൈസൻസുകൾ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ജനുവരി മാസം 6-ാം തീയതി പ്രത്യേകമായിട്ടൊരു ടോൾ ഫ്രീ നമ്പർ കൂടി പൊതുജനങ്ങളിൽ നിന്ന് പരാതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഒരു കാര്യം വളരെ കൃത്യമാണ് സാർ, ഓപ്പറേഷൻ അമൃതിലൂടെ പിടിക്കപ്പെടുന്ന over the counter without prescription ആന്റിബയോട്ടിക്കുകൾ കൊടുക്കുന്ന മെഡിക്കൽ ഷോപ്പുകൾക്കെതിരെ നടപടിയെടുക്കും. ഇത് സംബന്ധിച്ചിട്ടുള്ള പരാതികൾ പൊതുജനങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അതിൽ കർശനമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ച് തന്നെ മുന്നോട്ട് പോകും. സാർ, ബോധവൽക്കരണത്തിനൊപ്പം തന്നെ അറിവും തെളിവും എന്നുള്ളത്, അതായത് നോളജ് ആൻഡ് എവിഡൻസ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ സംസ്ഥാനത്ത് 11 ജില്ലകളിൽ ജില്ലാ AMR ലാബുകൾ ആരംഭിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുവഴി രോഗികൾക്ക് ഗുണകരമായ രീതിയിൽ കൾച്ചർ റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതിനും AMR surveillance നടപ്പിലാക്കാനും നമുക്ക് സാധിക്കുന്നു. അതോടൊപ്പം തന്നെ ഇൻഫെക്ഷൻ പ്രിവെൻഷൻ, അണുബാധ നിയന്ത്രണം, KERALA ത്തിലെ വിവിധ തലത്തിലുള്ള സർക്കാർ ആശുപത്രികളിൽ ഹോസ്പിറ്റൽ ഇൻഫെക്ഷൻ കൺട്രോൾ കമ്മിറ്റികൾ രൂപീകരിച്ചു. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. മുഴുവൻ ജീവനക്കാർക്കും ആവശ്യമായ പരിശീലനം നൽകി ആശുപത്രികളിൽ അണുബാധ നിയന്ത്രണ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. Rational antibiotic therapy, sir, antimicrobial ഉപയോഗം ശരിയായ രൂപത്തിലാണെന്ന് വരുത്തുന്നതിനായി ആശുപത്രികളിലെ ആന്റിബയോട്ടിക് ഉപയോഗം കൃത്യമായി മോണിറ്റർ ചെയ്ത് ആന്റിബയോട്ടിക് മെട്രിക്സ് മോണിറ്റർ ചെയ്യുക, വിവിധ തലത്തിലുള്ള ആശുപത്രി ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രികളാക്കി മാറ്റുക, ആശുപത്രികളിൽ ആന്റിബയോട്ടിക്കുകളുടെ ശരിയായ ഉപയോഗം ഉറപ്പുവരുത്തുന്നതിനായി ആന്റിബയോട്ടിക് സ്റ്റുവാർഡ്ഷിപ്പ് പ്രോഗ്രാം നടപ്പിലാക്കുക, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇതിന്റെ ഭാഗമായി നടന്നു വരുന്നുണ്ട്. സർ, റിസർച്ച് AMR സംബന്ധിച്ച ഗവേഷണങ്ങൾ മെഡിക്കൽ കോളേജുകൾ, ഹെൽത്ത് സർവീസ് തലങ്ങളിൽ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്.
Yes.
അതോടൊപ്പം കൊലാബറേഷൻ സർ, ഏകാരോഗ്യ പദ്ധതിയുടെ ഭാഗം കൂടിയായി വിവിധ വകുപ്പുകൾ, IMA, IAP തുടങ്ങി വിവിധ സംഘടനകൾ, ഡ്രഗ്സ് കൺട്രോൾ എന്നിവരെല്ലാം ചേർന്നാണ് AMRനെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ സ്വീകരിച്ച് വരുന്നത്. സാർ, ഉപയോഗശൂന്യമായതും കാലാവധി കഴിഞ്ഞതുമായ മരുന്നുകൾ ശാസ്ത്രീയമായി നിർമ്മാർജ്ജനം ചെയ്യുന്നതിനായി PROUD programme, removal of programme for removal of unused drugs എന്ന പദ്ധതി ആരംഭിച്ചു. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ആരംഭിച്ചു. പൈലറ്റ് പ്രോജക്റ്റായിട്ട് ആരംഭിച്ചു. അത് സംസ്ഥാനത്ത് 14 ജില്ലകളിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ സർ, നമ്മുടെ ലക്ഷ്യം 2024ഓടുകൂടി സംസ്ഥാനത്തെ എല്ലാ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളെയും ആന്റിബയോട്ടിക് സ്മാർട്ട് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്നുള്ളതാണ്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ മാത്രമല്ല, പ്രൈമറി ലെവൽ മാത്രമല്ല സർ, സെക്കൻഡറി ലെവലിലും ടെറിഷറി ലെവലിലും, ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജൊക്കെ ഉൾപ്പെടെയുള്ള തൃതീയ തലത്തിലുള്ള ആശുപത്രികൾ വളരെ മികച്ച പ്രവർത്തനമാണ് സർ ഈ ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. ലോകാരോഗ്യ സംഘടന ക്ലാസിഫൈ ചെയ്തതനുസരിച്ച് ആക്സസ് വാച്ച് ആൻഡ് റിസർവ് എന്ന വിവിധ വിഭാഗങ്ങളിലായി ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗം കൃത്യമായി മോണിറ്റർ ചെയ്യപ്പെടുന്നുണ്ട് സർ. ഇത് ഈ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് കൂടിയാണ് എല്ലാ ആശുപത്രികളിലും മാസത്തിൽ ഒരിക്കലെങ്കിലും സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ അവിടെ പ്രിസ്ക്രിപ്ഷൻ ഓഡിറ്റ് നടത്തണം എന്നുള്ളത് വളരെ കൃത്യമായി ആ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട് സർ. ഇതിൻ്റെ ഒരു
മിനിസ്റ്റർ ഒരുപാട് സമയമെടുത്തു.
സർവൈലൻസ് നെറ്റ്വർക്ക് സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്, ആരോഗ്യവകുപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. 40 ആശുപത്രികളെ ഈ നെറ്റ്വർക്കിൽ വന്നിട്ടുള്ളൂ. എന്നാൽ കൂടുതൽ ആശുപത്രികൾ പുറത്തു നിൽക്കുകയാണ്. അപ്പോൾ ഈ ആശുപത്രികൾ ഇതിൽ ഉൾപ്പെടാതെ ഇരിക്കുന്നു എന്നതിൻ്റെ അർത്ഥം അവിടെ തെറ്റായ രീതിയിൽ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള സംശയം തീർച്ചയായിട്ടും ഉണ്ടാകാം. അതുകൊണ്ട് ഈ കാർഡ്സ് നെറ്റ്വർക്കിൽ വരാത്ത ആശുപത്രികളുടെ വിവരങ്ങൾ പുറത്ത് പ്രസിദ്ധീകരിക്കുന്നതിനാണ് ആരോഗ്യവകുപ്പ് ആലോചിക്കുന്നത്.
Yes.
അങ്ങനെ കൂടുതൽ ആശുപത്രികളെ ഈ നെറ്റ്വർക്കിലേക്ക് കൊണ്ടുവരുന്നതിനാണ് ആരോഗ്യവകുപ്പ് ലക്ഷ്യമിടുന്നത്.
Yes, question.
Sir, Kerala AMR surveillance നെറ്റ്വർക്കിൽ എല്ലാ ആശുപത്രിയെയും ഉൾപ്പെടുത്തുന്നത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. എന്നാൽ അതിലിപ്പോഴും വളരെ നാമമാത്രമായ ആശുപത്രികൾ മാത്രമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അവശേഷിക്കുന്ന ആശുപത്രികളെ കൂടി അതിൽ ഉൾപ്പെടുന്ന നെറ്റ്വർക്കിൽ ഉൾപ്പെടുത്തുന്നതിനാവശ്യമായ ഇടപെടലുണ്ടാവുകയും അതിന് ആവശ്യമായ ഒരു നടപടി.